Homely Kitchen. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങും മുട്ടയും ഉപയോഗിച്ച് ഡ്രൈ ആയിട്ട് ഒരു മസാലക്കറി തയ്യാറാക്കാം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. എരിവിൻ്റെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കാവുന്നതാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് കുക്കറിൽ മൂന്നാല് വിസിൽ വെച്ച് വേവിച്ചിട്ട് കുറച്ച് വലിയ പീസായിട്ട് ഓരോന്നും നാലോ അഞ്ചോ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. അതും അതുപോലെ വേവിച്ച് നാലോ അഞ്ചോ പീസായിട്ട് ഓരോന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില വേണം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ആദ്യം നമുക്ക് പാൻ ചൂടാക്കാം. അതിനകത്ത് ഒരു നാല് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ഉടനെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ ചേർത്ത് ഒരു നാലഞ്ച് മിനിറ്റ് ഉരുളക്കിഴങ്ങൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ റോസ്റ്റ് ചെയ്യണം. ഒരു കളർ മാറി ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ എണ്ണയിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മസാലകളും ചേർത്ത് കൊടുക്കാം. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് ചതച്ചത്, ഉപ്പ്, ഗരം മസാല പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്ത് വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. എല്ലാം ഒന്നിച്ച് ചേർത്ത് കൊടുക്കാം. മസാലയൊന്നും കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മസാലയുടെ പച്ചമണം മാറി കിട്ടുകയും ചെയ്യണം. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ മുകളിലായിട്ട് ഈ പൊടികളെല്ലാം ഒരു ചെറിയ കോട്ടിംഗ് ആയിട്ട് കിട്ടി ഒരു ബ്രൗൺ കളർ ആകുന്നവരെ ഒരു മൂന്നാല് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് മൊരിയിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് മൊരിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം വളരെ സാവകാശം ഇളക്കി യോജിപ്പിക്കുക. മുട്ടയിലും നമ്മുടെ മസാലയെല്ലാം പിടിക്കണം. പക്ഷെ മുട്ട പൊടിഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. വളരെ സാവകാശം ഇളക്കി യോജിപ്പിക്കുക.
വളരെ സാവകാശം ഇങ്ങനെ ഓരോന്നായിട്ട് തിരിച്ചു മറിച്ച് ഇട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഈ മുട്ടയിലും ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഒന്ന് മൊരിയിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. മുട്ടയിൽ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ കറി തയ്യാറായി കഴിഞ്ഞു. നമുക്ക് വിളമ്പുന്ന പാത്രത്തിലേക്ക് പകർത്താം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി egg പൊട്ടറ്റോ മസാല തയ്യാറായി കഴിഞ്ഞു. ഇല്ലെങ്കിൽ മുട്ട വേറെ ഏതെങ്കിലും ഫോമിൽ തയ്യാറാക്കി എടുത്ത് ചേർക്കും, ഇല്ലെങ്കിൽ മുട്ട ചിക്കി ചേർക്കും. ഇത് നമ്മൾ കറി തയ്യാറാക്കിയിട്ട് അതിനകത്ത് മുട്ട പൊട്ടിച്ചൊഴിച്ചാണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെ വളരെ നല്ല കോമ്പിനേഷനാണ്. ഇന്ന് ഞാൻ നാല് മുട്ടയ്ക്ക് അനുസരിച്ചാണ് ഗ്രേവി തയ്യാറാക്കുന്നത്. നാല് മുട്ട എടുത്തിട്ടുണ്ട്. വലിയ രണ്ട് സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളിയും അതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില വേണം. പിന്നെ ഞാനിവിടെ ഒരു വലിയ പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടക്കറിക്കൊക്കെ സാധാരണ ചേർക്കുന്നത് പോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവയെല്ലാം നമുക്ക് വേണം. ആക്കിയിട്ടുണ്ട്. അതിനകത്ത് മൂന്ന് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് ആദ്യം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയുടെ കൂട്ടത്തിൽ തന്നെ ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ഇങ്ങനെ ചേർത്ത് സവാളയിൽ നമ്മൾ വഴറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ സവാള വാടിക്കിട്ടും. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്ന് ഒന്നേകാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ പച്ചമുളകും കൂടെ ചേർത്തിട്ടുള്ളതുകൊണ്ട് എരിവ് അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം മതിയാവും. പിന്നെ ഞാൻ ഈ കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിന്റെ പച്ചമണം നന്നായിട്ട് മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര തൊട്ട് രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് ഉപ്പും എരിവും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് കുറവായിട്ടുള്ളത് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഗരം മസാല പൊടിയും മല്ലിയിലയും കൂടെ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് എല്ലാത്തിൻ്റെയും നല്ലൊരു ഫ്ലേവർ കിട്ടും. കാരണം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കൂടുതലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഞാൻ അടുത്ത ബേണറിലോട്ട് ഇത് മാറ്റുകയാണ്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് കറി ഒന്ന് കുറുകി വരും. നമ്മുടെ ഗ്രേവി ചെറുതായിട്ടൊന്ന് തിക്കായി തുടങ്ങുന്ന സമയത്താണ് നമുക്കിത് മുട്ട ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഗ്രേവി ഒന്ന് ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് ലോ ചെയ്തിട്ട് വേണം മുട്ട ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഓരോ മുട്ടയായിട്ട് ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒരു സ്പൂൺ കൊണ്ട് പൊട്ടിച്ചിട്ട് വളരെ സാവകാശം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത മുട്ട ചെറുതായിട്ടൊന്ന് ഉറച്ചതിന് ശേഷം കുറച്ച് സ്പേസ് നീക്കി നമുക്ക് അടുത്ത മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇപ്പം നാല് മുട്ടയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഫ്ലെയിം ചെറുതായിട്ടൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഒരുപാട് ഹൈ ആക്കരുത്, മീഡിയത്തിനും താഴെയായിട്ട് വെച്ചിട്ട് അടച്ചു വെച്ച് ഈ മുട്ടയൊന്ന് വേവിച്ചെടുക്കാം. വരുന്നുണ്ട്. ഗ്രേവി എല്ലാം ഇതിൽ പിടിച്ച് വരുന്നേ ഉള്ളൂ. ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന മുട്ട ഫുൾ കുക്ക്ഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചിലർക്ക് ഇത് അത്രയും കുക്ക് ചെയ്യണമെന്നില്ലാത്തവർക്ക് ഹാഫ് കുക്ക്ഡായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഫുൾ കുക്ക് ആകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നാലഞ്ച് മിനിറ്റും കൂടെ ഇങ്ങനെ വെച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. മുട്ടയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കുക. ഓരോരുത്തരുടെ പരുവത്തിനനുസരിച്ചായിട്ട് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് ഫുൾ കുക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തണുത്തതിന് ശേഷം വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള egg ഡ്രോപ്പ് കറി തയ്യാറായിട്ടുണ്ട്. ടീസ്പൂൺ ഉപ്പും മുളക് പൊടിയും ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് സ്റ്റീമറിലോ കുക്കറിലോ വെച്ച് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് എല്ലാ വശവും നന്നായിട്ട് ഗ്രീസ് ചെയ്തെടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കാരണം തേങ്ങാപ്പാലും കൂടെ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണയായിരിക്കും കുറച്ചും കൂടെ നല്ല ഫ്ലേവർ. ഇനി നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുട്ടയുടെ കൂട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. പാത്രത്തിലേക്ക് മുട്ട ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഈ മുട്ടക്കൂട്ട് ഒഴിച്ച് വെച്ച് അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പം സ്റ്റീമർ ഉള്ളവർക്ക് അതിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ മുട്ട വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ചെക്ക് ചെയ്യുക. ഒരു കത്തിയോ ഫോർക്കോ സ്പൂണോ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുക. വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ വെച്ച് ഇതൊന്ന് ഹാർഡായി കിട്ടുന്നവരെ, നന്നായിട്ട് ഫുള്ളി കുക്ക്ഡ് ആയിട്ട് കിട്ടുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കാം.
മുട്ട ഏകദേശം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു കത്തിയോ വല്ല ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മളിങ്ങനെ കത്തിയോ വല്ല ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇതിലൊട്ടും ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ കിട്ടണം. മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തണുത്തിട്ടാണ് നമ്മൾ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. മുട്ട തണുത്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലുള്ള സവാളയെല്ലാം വഴറ്റി വെക്കാം. ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഒരു നല്ലൊരു ഷെയ്ഡ് വരുന്നവരെ, ഇളം ബ്രൗൺ കളർ ആകുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. കറിയിൽ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നമ്മൾ മുട്ടയിലും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. വളരെ കുറച്ച് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവ് ഞാൻ വളരെ കുറവായിട്ടേ ചേർക്കുന്നുള്ളൂ പറഞ്ഞു, എന്നാലും ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ രണ്ടെണ്ണം ചേർത്തിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുട്ടയുടെ കൂടെ മിക്സ് ചെയ്തും കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇത്രയാണ് മൊത്തത്തിൽ എരിവിനായിട്ട് നമ്മൾ ചേർത്തിട്ടുള്ളത്. മസാലയുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോ പീസായിട്ടാണ് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ മൂന്ന് മുട്ടയെ എടുത്തിട്ടുള്ളൂ. കുറച്ച് വലിയ പാത്രവും കൂടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിൻ സ്ലൈസ് ആയിട്ട് കിട്ടിയത്. ഇപ്പൊ വേണമെങ്കിൽ കുറച്ചും കൂടെ ചെറിയ പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്കിതിന്റെ സൈസ് കുറച്ചും കൂടെ തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ പീസ് നമുക്ക് ഈ മസാലയിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വളരെ സാവകാശം മുട്ടയിലിട്ട് അങ്ങ് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ ഈ മുളക് പൊടി ചേർത്തതാണ് മുകളിൽ ഒരു ലെയറായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഈ മസാലയിൽ കിടന്ന് ഒരു മിനിറ്റ് ഇതെല്ലാം ഒന്ന് പിടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര തൊട്ട് ഒന്നേ മുക്കാൽ കപ്പോളം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിന്നായിട്ടുള്ള പാലാണ്. ഇത് ഒഴിച്ചു കൊടുത്ത് കറി ഒന്ന് തിളച്ച് വരണം. അപ്പോഴത്തേക്കും ഈ മുട്ട ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഇതിൽ മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുകയും ചെയ്യും. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ പകുതി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പോളം തേങ്ങ എടുത്തിട്ട് അതിൽ നിന്നും ആദ്യം ഒരു അര കപ്പ് കട്ടി തേങ്ങാപ്പാൽ എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് രണ്ടാം തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാനൊരു ഒന്നേ മുക്കാലോളം രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറി കുറച്ചും കൂടെ ഗ്രേവിയായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലൊന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്ക് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്.
നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള രണ്ടാം തേങ്ങാപ്പാലും മുട്ടയും തക്കാളിയും എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. തക്കാളി ഒരുപാട് വെന്തുടഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കട്ടി തേങ്ങാപ്പാൽ അരക്കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഈ ചൂടിൽ തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റായി കിട്ടണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് കറി അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വ്യത്യസ്തമായ ഈ മുട്ടക്കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.